ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളുടെ travel with സുനുവിൻ്റെ വീഡിയോകൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും ചില ആളുകൾ നമ്മൾക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ചില സംഗതികൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് മെസ്സേജ് അയക്കാറുണ്ട്. ആ മെസ്സേജുകൾ നമ്മൾ മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള എന്തെങ്കിലും നമ്മൾക്ക് travel with സുനുവുമായി പങ്കുവയ്ക്കുകയോ അത് മറ്റ് പൊതുജന സമക്ഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾക്ക് ഫീൽ ഫ്രീ ആയിട്ട് നിങ്ങളുടെ മെസ്സേജുകൾ എഴുതി അറിയിക്കാവുന്നതാണ്. കുറേയേറെ ആളുകളുടെ അത്തരത്തിലുള്ള അനുഭവങ്ങൾ നമ്മൾക്ക് ലഭ്യമായിട്ടുണ്ട്. ആ അനുഭവങ്ങളൊക്കെ ഓരോ തവണയായിട്ട് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കും. അതിനല്പം സമയം ആവശ്യമാണ് എന്ന് ആദ്യം തന്നെ ഇനി അറിയിക്കുകയാണ്. വൈകുന്നതിലൊരു ക്ഷമാപണം കൂടി നടത്തുകയാണ്. travel with sunu ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത് എന്താ പറയുക, ശ്യാമയെക്കുറിച്ചിട്ടാണ്. ആലപ്പുഴക്കാരിയായ ശ്യാമ സുരേഷിനെ കുറിച്ച്. ശ്യാമ ഒരു സാധാരണ വീട്ടമ്മയാണ്. സാധാരണ വീട്ടമ്മ എന്ന് അറിയാമല്ലോ. ശ്യാമ വലിയ പണക്കാരിയൊന്നുമില്ല, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല ശ്യാമയ്ക്ക്. ശ്യാമയ്ക്ക് 3 കുട്ടികളാണുള്ളത്. ഇളയൊരു ആൺകുട്ടിയാണ്, അവന് 2 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ അടുത്തയാൾക്ക് 5 വയസ്സാണ്. പിന്നെ 7 വയസ്സുള്ള ഒരാൾ. 2 പെൺകുട്ടിയും ഒരു ആൺകുട്ടിയുമാണ് ശ്യാമയ്ക്കുള്ളത്. ഭർത്താവ് സുരേഷിന് കാറ്ററിങ്ങിൻ്റെ വണ്ടി ഓടിക്കുകയാണ്, അദ്ദേഹം ഡ്രൈവറാണ്. കുഴപ്പമൊന്നുമില്ലാതെ ജീവിതം സാധാരണഗതിയിൽ നോർമലി മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്താണ് ശ്യാമയുടെ ജീവിതത്തിൽ അശ്വിനിപാതം പോലെ ഒരു ദുർഘടമായ ഒരു സംഗതി ശ്യാമയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ബ്ലസ്ഡ് ആണല്ലേ. പല പല ആവശ്യങ്ങളിൽ, പല പല കാര്യങ്ങളിൽ നമ്മൾ ബ്ലസ്ഡ് ആണ്. സാധാരണഗതിയിൽ കുഴപ്പമൊന്നുമില്ലാത്ത കുടുംബജീവിതം നയിച്ചു പോകുന്നവരാണ്, ഫാമിലി ലൈഫിൽ നയിച്ചു പോകുന്നവരാണ്. ഇവൻ വിവാഹിതരൊന്നും അല്ലെങ്കിൽ തന്നെയാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേക്കും നമുക്ക് അശ്വിനിപാതം പോലെ എന്തെങ്കിലും നമ്മളിലേക്ക് വന്ന് ഭവിക്കുമ്പോഴേക്കും നമുക്ക് സംഭവിക്കുന്നത് നമ്മളാകെപ്പാടെ തകർന്നു പോകുമല്ലേ. അത് നമുക്ക് രോഗം, ദാരിദ്ര്യം, ദുഃഖം അങ്ങനെയുള്ളതൊക്കെയാണ്, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ അലട്ടുന്നത്. ഇപ്പം നമുക്ക് രോഗമാണെങ്കിലും ദുഃഖമാണ്, ദാരിദ്ര്യമാണെങ്കിലും ദുഃഖമാണ്, മറ്റുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും നമുക്ക് ദുഃഖമാണ് കിട്ടുക. ദുഃഖത്തിന് ധാരാളം കാരണങ്ങളുണ്ട്. നമുക്ക് ചിലപ്പോൾ ജോബിൻ്റെ കാര്യമായിരിക്കാം, ചിലർക്ക് വിവാഹം നടക്കത്തില്ല, ചിലർക്ക് വീട് കാണില്ലായിരിക്കും, ചിലർക്ക് മക്കളുടെ എന്തെങ്കിലും അനാസ്ഥയായിരിക്കാം, ഭർത്താവിൻ്റെ കള്ളുകുടിയായിരിക്കാം, ഭാര്യയുടെ വഴിവിട്ട സ്വഭാവമായിരിക്കാം, അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ജോലിയില്ലായിരിക്കാം, അല്ലെ ജോലിക്ക് വേണ്ടി അവർ നന്നായിട്ട് പഠിക്കുന്നില്ലായിരിക്കാം. ഇതൊക്കെ നമുക്ക് ദുഃഖത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അപ്പോൾ ജീവിതമെന്ന് പറയുന്നതിൻ്റെ ആകത്തുക നമ്മൾ എടുത്തു നോക്കുമ്പോൾ കുറച്ച് സന്തോഷവും ഒരു വലിയ മരത്തെ പോലെയാണ്, ഒരു വലിയൊരു മാവ് പോലെയാണ്, വടവൃക്ഷം പോലെയാണ്. അതിനകത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ധാരാളം ഇലകളുള്ള, ആയിരക്കണക്കിന് അല്ല ലക്ഷക്കണക്കിന് ഇലകളുള്ള ആ മാവിൽ മാങ്ങ ഉണ്ടാകുന്ന വളരെ കുറച്ചാണ്. എത്രയും ഉണ്ടാകുമ്പോൾ ആ ഇലയോളം മാവൊന്നും ഉണ്ടാകത്തില്ല, മാങ്ങയൊന്നും ഉണ്ടാകത്തില്ല ഒരു വർഷം അല്ലേ? കുറച്ച് 10, 1000, 2000, 5000 അത്രയുമൊക്കെ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ അതിൻ്റെ പതിന്മടങ്ങ് എന്താണ്? മറ്റുള്ള കാരണങ്ങളാണ്. അതിൽ കുറച്ച് മധുരമാണ് എങ്കിൽ അതിൻ്റെ പത്തിരട്ടി നമുക്ക് കയ്പുള്ള സംഗതിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ മധുരമില്ലായ്മയാണ്. അതുപോലെയാണ് ജീവിതം. ജീവിതത്തിൽ കുറച്ച് മധുരമേ നമുക്ക് കാണുകയുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ദുഃഖമായിരിക്കും. എന്താ പറയുക, ദുഃഖത്തിൽ പൊതിഞ്ഞതാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. ഒരു വേദനയിൽ നിന്നും തുടങ്ങി മറ്റൊരു വേദനയിൽ അവസാനിക്കുന്നതാണ് ഈ ജീവിതം എന്ന് പറയുന്ന ഈ ചെറിയ കുമിള പോലെയുള്ള ഈ ഒരു സംഗതി. അപ്പോൾ അവിടെയാണ് ശ്യാമ നമുക്ക് വേറിട്ട ഒരു സ്ത്രീയാകുന്നത്. സാധാരണ കുടുംബിനിയായ ശ്യാമയ്ക്ക് മകന് പിന്നെ കൊച്ചു കുഞ്ഞുണ്ട്, 2 വയസ്സായി ഞാൻ പറഞ്ഞു. അവന് പിന്നെ ഫീഡിങ്ങൊക്കെ ചെയ്യുന്നയാളാണ്, ബ്രസ്റ്റ് ഫീഡിങ്ങൊക്കെ ഉണ്ട്. കൊച്ചിന് പാല് കൊടുക്കുന്ന സമയത്ത് ഒരു ദിവസം ശ്യാമ നോക്കിയപ്പോൾ ശ്യാമയുടെ മാറിടത്തിൽ, ഇടത്തെ മാറിടത്തിൽ ചെറിയൊരു തടിപ്പ് പോലെ ശ്യാമയ്ക്ക് ഫീൽ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആദ്യമൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, വേദനയൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ ചെറിയൊരു മുഴ പോലെയാണ്. അപ്പോൾ ഈ സ്തനാർബുദം വരുന്നത് ഒരുപക്ഷെ നമുക്ക് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാതെയാണ് ഈ സ്തനാർബുദം നമ്മളിലേക്ക് കടന്നു വരുന്നത് അല്ലേ? അപ്പോൾ ഈ സ്തനാർബുദം മോസ്റ്റ്ലി സ്ത്രീകൾക്കാണ് വരുന്നത്. ചുരുക്കം ചില്ലറ പുരുഷന്മാർക്കും സ്തനാർബുദം സംഭവിക്കാറുണ്ട്, അതായത് ബ്രസ്റ്റിലേക്ക് വരാറുണ്ട്. അങ്ങനെ അത് വന്ന് പരിശോധിച്ചു, അതിൻ്റെ പിന്നെ എന്താ പറയുക, റിപ്പോർട്ടിന് വേണ്ടിയിട്ടൊക്കെ അയച്ചു. അയച്ചപ്പോഴേക്കും അതിൻ്റെ ആലപ്പുഴയിലാണ് ഞാൻ പറഞ്ഞു, മെഡിക്കൽ കോളേജിൽ പോയിരുന്നു, treatment ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ എടുത്തിട്ട് അയക്കുകയുണ്ടായി, ബയോപ്സിക്ക് അയക്കുകയുണ്ടായി. അയച്ചപ്പോൾ റിസൾട്ട് വന്നു, ശ്യാമയ്ക്ക് ക്യാൻസറാണ്. കുഴപ്പമൊന്നുമില്ല, treatment ചെയ്തു, നന്നായിട്ട് treatment ചെയ്തു, മുടിയെല്ലാം പോയി. നന്നായിട്ട് മുടിയുള്ള ആളായിരുന്നു ശ്യാമ. മുടിയെല്ലാം ഒന്നൊഴിയാതെ എല്ലാ മുടിയും പോയി. കാരണം കീമോയൊക്കെ ചെയ്യുമ്പോഴേക്കും അത്തരത്തിലൊക്കെ സംഭവിക്കും. ഓക്കെ, അങ്ങനെ സ്തനാർബുദം ക്യൂറായി, സ്തനം മുറിച്ച് കളഞ്ഞു, ക്യൂറായി, എല്ലാം ഓക്കെയായി. പക്ഷേ വീണ്ടും പിന്നീട് കുറച്ച് പിന്നീട് ചെന്നപ്പോഴേക്കും മറ്റ് വേറെ ഒരു പ്രശ്നം കൂടി എന്തോ പോലെ തോന്നിയിരുന്നു, പെയിൻ വേറെ ഉള്ളിൽ. അങ്ങനെ വീണ്ടും അതിൻ്റെ രണ്ടാമത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയി ചെക്കപ്പൊക്കെ നടത്തിയപ്പോൾ ശ്വാസകോശത്തിലേക്ക് ഉള്ളിലേക്ക് അത് വ്യാപിച്ചിരിക്കുന്നു. മറ്റെങ്ങുമല്ല, ശ്വാസകോശത്തിലേക്കാണ് വ്യാപിച്ചത്. ആകപ്പാടെ എല്ലാവരും തകർന്നു പോയി. കാരണം ശ്വാസകോശത്തിലേക്ക് നമുക്ക് cancer വന്നാൽ റിക്കവർ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശ്യാമയെ നോക്കിയപ്പോൾ ശ്യാമയ്ക്ക് തകർന്നു പോയാൽ പറ്റില്ല. കുഞ്ഞു കുഞ്ഞാണ്, 2 വയസ്സേ ഉള്ളൂ ആൺമോന്, അടുത്ത കൊച്ചിന് 5 വയസ്സേ ഉള്ളൂ, 5 വയസ്സാകുന്നേ ഉള്ളൂ, അവൾ അംഗനവാടിയിൽ പോകുന്നതാണ്. അടുത്തത് 7 വയസ്സുകാരി 2ാം ക്ലാസ്സിലേക്ക് കയറിയിട്ടേ ഉള്ളൂ. വീട്ടിൽ ധാരാളം കാര്യങ്ങളുണ്ട്, എല്ലാം വീട് എല്ലാം. ശ്യാമയ്ക്കൊരു തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ എല്ലാം അവതാളത്തിലാകും. അയ്യോ എനിക്ക് അസുഖമാണ്, എനിക്ക് ക്യാൻസറാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ കുത്തിയിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുവാനായിട്ട് ശ്യാമയ്ക്ക് സാധിക്കുമായിരുന്നില്ല. ശ്യാമയെ എല്ലാവരും വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് നോക്കി. വീട്ടുകാർ, അമ്മ, അച്ഛൻ, സഹോദരന്മാർ, അമ്മായിയമ്മ, അമ്മായിയപ്പൻ, നാത്തൂന്മാരെ എല്ലാവരും നോക്കിയപ്പോൾ ശ്യാമ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് ഇത്ര പ്രശ്നം? എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കീമോ കൊണ്ട് മുടിയൊക്കെ പോയിട്ടുണ്ടെന്നേ ഉള്ളൂ, അതൊക്കെ കിളിച്ചു വന്നോളും. ഇപ്പം cancer എന്ന് പറഞ്ഞാൽ പഴയ പോലെയൊന്നുമല്ല, അതൊന്നും വലിയ രോഗമൊന്നുമല്ല. അതൊക്കെ നമുക്ക് എന്തോരം കാര്യങ്ങളുണ്ട്. എപ്പോഴും ക്യാൻസറിനെ കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്നാൽ മതിയോ? അതല്ല, അതിന് മരുന്നുണ്ട്. മരുന്ന് കഴിക്കുമ്പോൾ cancer മാറിക്കോളും, കുഴപ്പമില്ല. ഞാൻ എൻ്റെ ജീവിതം കുഴപ്പമില്ല. ഇച്ചിരി പിന്നെ വേദന അത് കുറച്ച് നമ്മൾ സഹിച്ചല്ലേ പറ്റുള്ളൂ. നമുക്ക് എപ്പോഴും ഈ ദുഃഖത്തിൻ്റെ, ഈ മാമ്പഴത്തിൻ്റെയും മാവിൻ്റെയും കാര്യം പറഞ്ഞ പോലെ നമുക്ക് എപ്പോഴും സന്തോഷമാണോ ദൈവം തരുന്നത്? ദൈവം നമുക്ക് എപ്പോഴും സന്തോഷമൊന്നും തരുന്നില്ല. എനിക്ക് നല്ലൊരു ഭർത്താവിനെ തന്നു, കുടിയും വലിയൊന്നുമില്ല, എന്നെ സ്നേഹിക്കുന്ന നല്ലൊരു ഭർത്താവുണ്ട്, എനിക്ക് 3 കുഞ്ഞുങ്ങളുണ്ട്, നല്ല അമ്മായിമ്മയുണ്ട്, നല്ല അമ്മായി അച്ഛനുണ്ട്, എനിക്ക് നല്ല സഹോദരങ്ങളുണ്ട്. നിങ്ങളൊക്കെയൊക്കെ എന്നെ എത്രമാത്രമാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ചെറിയ വേദനയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. അത് ഞാൻ തന്നെ അങ്ങ് സഹിക്കും, കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് ചങ്കൂറ്റത്തോടു കൂടി ഒരു ചെറിയ ജലദോഷം വരുന്ന ലാഘവത്തോട് കൂടിയിട്ടാണ് ശ്യാമ ഓരോ പ്രാവശ്യവും ഹോസ്പിറ്റലിൽ പോകും, കീമോയ്ക്ക് തയ്യാറാവുകയും ചെയ്തിരുന്നത്. ഡോക്ടർമാർക്ക് ശ്യാമയുടെ ഈ എന്താ പറയുക അസാധാരണമായ മനക്കെട്ടിൽ അവർക്ക് പോലും എന്താ പറയുക അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം ഒരു പ്രാവശ്യം cancer വന്നു, ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞു, രണ്ടാമത് ഉള്ളിലേക്ക് അത് വേറെ എവിടെയാണ് വന്നിരിക്കുന്നത്, ശ്വാസകോശത്തിലാണ് cancer പടർന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ ആരും നമ്മൾ പതറിപ്പോവും. കുഞ്ഞുങ്ങൾ, നമ്മുടെ ജീവിതം, മുന്നോട്ടുള്ള ജീവിതം. ശ്യാമയ്ക്കധികം വയസ്സൊന്നുമില്ല, 30 പോലും ആയിട്ടില്ല ശ്യാമയ്ക്ക് പ്രായം. അപ്പോൾ അതൊക്കെ ആകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ആകെപ്പാടെ നമ്മൾ തകർന്ന് തരിപ്പണമാകുന്നിട്ടാണ് ശ്യാമ എന്ന വീട്ടമ്മ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. ശ്യാമ എല്ലാ കാര്യങ്ങളും പതുക്കെ പതുക്കെ വേദന, കീമോ വരുന്ന കഴിഞ്ഞ ദിവസം വരുമ്പോഴത്തേനും ഭയങ്കര എന്താ പറയുക കുത്തിപ്പറിക്കുന്ന 1000 സൂചികൾ ശരീരത്തേക്ക് ഒരുമിച്ച് കയറുമ്പോഴുള്ള വേദനയുണ്ടല്ലോ, ആ വേദനയൊക്കെയാണ്. അത് കഴിയുമ്പോഴത്തേനും 2 ദിവസം കഴിയുമ്പോഴത്തേനും അതിൻ്റെ ആ എഫക്റ്റ് അങ്ങ് മാറുമ്പം ശ്യാമ സാധാരണഗതിയിലേക്ക് വരും. കുഞ്ഞിനെ താലോലിക്കും, കുഞ്ഞിനെ കുളിപ്പിക്കും, മറ്റുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഭർത്താവിനോട് പറയും, ചേട്ടൻ വിഷമിക്കണ്ട, എന്തിനാ ഇങ്ങനെ നോക്കിയിട്ട്, അയ്യോ ഞാൻ നാളെ പോകുമോ എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ജസ്റ്റ് നമുക്ക് ക്യാൻസറൊക്കെ പണ്ടായിരുന്നു ചേട്ടാ ഈ വലിയ വലിയ അസുഖം, വലിയ മാരക രോഗം. ഇപ്പോഴതൊന്നുമില്ല. ഇതൊക്കെ മരുന്നുണ്ടല്ലോ, എന്തോരം മരുന്നാണ് നമുക്കുള്ളത്. മരുന്നൊക്കെ കഴിച്ച് നമ്മൾ മാറും. ഇതൊക്കെ മാറാവുന്ന അസുഖങ്ങൾ. എൻ്റെ അസുഖം നന്നായിട്ട് മാറും, എനിക്കുറപ്പാണ്. മറ്റുള്ളവരെല്ലാവരും ശ്യാമ നാളെ മരണപ്പെട്ടു പോകുമെന്ന് കരുതി ഉറപ്പിച്ചപ്പോൾ ഡോക്ടർമാർ പോലും പറഞ്ഞു ശ്വാസകോശത്തിലാണ് cancer, അതുകൊണ്ട് നമുക്ക് വലിയ ഒരു ഇതൊന്നും പറയാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടും പക്ഷേങ്കിൽ ശ്യാമ തളർന്നില്ല, ശ്യാമ തകർന്നില്ല. ശ്യാമയുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കാതെ പോലെ ശ്യാമ എന്ന് പറഞ്ഞ സാധാരണ 10ാം ക്ലാസ്സിൽ തോറ്റ ഒരു സാധാരണ വീട്ടമ്മ, വലിയ സാമ്പത്തികമായിട്ടുള്ള വലിയ ഉന്നതിയോ അല്ലെങ്കിൽ വലിയ വീടോ വലിയ സംവിധാനങ്ങളോ ഒന്നുമില്ല. ശ്യാമയ്ക്കുണ്ടായിരുന്നത് എന്താണ്? മനക്കരുത്തുണ്ട്. തൻ്റെ വീട്, തൻ്റെ കുഞ്ഞുങ്ങൾ, തൻ്റെ ഭർത്താവ്, തൻ്റെ അമ്മ, തൻ്റെ അച്ഛൻ, എനിക്ക് അവരുടെ മുന്നിൽ ജീവിച്ചേ പറ്റുള്ളൂ, എനിക്ക് മരണത്തിലേക്ക് പോകാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് ശ്യാമ സ്വയം ശ്യാമയെ വിശ്വസിപ്പിക്കുകയും ശ്യാമയുടെ ശരീരത്തിലേക്ക് വന്ന ഈ cancer എന്ന മാരകമായിട്ടുള്ള അസുഖമെന്ന് മറ്റുള്ളവർ പറയുന്ന ഈ സംഗതി ശ്യാമ തീർത്തും അതിനെ അങ്ങ് അവഗണിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ശ്യാമ പതുക്കെ പതുക്കെ ക്യൂറാകാൻ തുടങ്ങി. അങ്ങനെ മാറി മാറി വന്ന് ഇന്ന് ശ്യാമയുടെ ശ്വാസകോശ cancer എന്ന് പറഞ്ഞ അർബുദം നിശേഷമില്ലാതായിരിക്കുന്നു. എന്തുകൊണ്ടാണ്?
സമയാസമയം മരുന്ന് കഴിച്ചു, ട്രീറ്റ്മെൻറ്റൊക്കെ ആക്കിയായി, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പക്ഷേ അത് മാത്രമാണോ? അല്ല. അചഞ്ചലമായ വിശ്വാസം, അടിയുറച്ച വിശ്വാസം, ഒരു പേടിയുമില്ലാതെ, ഒരു പ്രശ്നങ്ങളുമില്ലാതെ ചിരിച്ചുകൊണ്ട് ഞാൻ cancer രോഗിയാണ്, എനിക്ക് ക്യാൻസറാണ് എന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടി വിഷമിച്ച് തന്നെയും തൻ്റെ പരിതസ്ഥിതിയെയും മുഴുവൻ വേദനയുടെ ആഴങ്ങളിലേക്ക് തള്ളിയിടാതെ പുഞ്ചിരിച്ചുകൊണ്ട് ചങ്കുറപ്പോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി ക്യാൻസറിനെ നേരിട്ട ശ്യാമയ്ക്ക് നമുക്കൊരു കൊടുക്കാം ബിഗ് സല്യൂട്ട്. കാരണം അതാണ് നമ്മുടെ കേരളത്തിലുള്ള cancer എന്നല്ല, ഏതൊരു വ്യക്തിക്കും വേണ്ട ഒരേ ഒരു ഏറ്റവും വലുതായിട്ടുള്ള വേണ്ട ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അചഞ്ചലമായ വിശ്വാസം, അടിയുറച്ച വിശ്വാസം, അടിയുറച്ച എന്താണ് നല്ല കോൺഫിഡൻസ്. നമ്മൾ അന്ധവിശ്വാസമല്ല, കോൺഫിഡൻസ് എന്ന് പറയുന്നത് എന്താണ്? ആത്മവിശ്വാസമാണ് വേണ്ടത്. അത് ജീവിതത്തിൽ ഉടനീളം നമുക്ക് വേണ്ടത് നമ്മുടെ ആത്മവിശ്വാസമാണ്. നമ്മൾ പരീക്ഷയ്ക്ക് ആത്മവിശ്വാസം വേണം. ഒന്നും വേണ്ട, നമ്മൾ ചായ ഇട്ടാൽ ഞാനിടുന്ന ചായ രുചികരമായിരിക്കും, നല്ലതായിരിക്കും, അത് മറ്റുള്ളവർ ആസ്വദിക്ക് കുടിക്കാൻ പറ്റുന്ന ചായയാണ് ഞാനിടുന്നത് എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, ആ ആത്മവിശ്വാസമാണ് നമുക്ക് ഏവർക്കും വേണ്ടത്. നമ്മളൊക്കെ ഒരു സങ്കടം വരുമ്പോഴോ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് എൻ്റെ ദൈവമേ എനിക്ക് ഇതിൻ്റെ പ്രശ്നം വന്നല്ലോ, എനിക്ക് അസുഖം വന്നല്ലോ, ദൈവമേ എനിക്ക് വീടില്ല, എൻ്റെ കർത്താവ് എനിക്ക് വീട് വേണം, എനിക്ക് കുഞ്ഞുങ്ങളില്ല, കർത്താവ് എനിക്ക് മൂന്നാല് കുഞ്ഞുങ്ങളെ തരണം, എൻ്റെ ഭഗവാനെ എനിക്ക് എന്താ പറയുക, എൻ്റെ മകന് ജോലിയില്ല, അവന് ജോലി വേണം, എനിക്കാണെങ്കിൽ ഒരു പണവിടെ പൊന്നില്ല, റബ്ബേ എനിക്ക് ഇച്ചിരി പൊന്ന് തരാനുള്ള കിട്ടാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടാക്കണം, എൻ്റെ അസുഖം എനിക്ക് സമാധാനം വേണം. നമ്മളെല്ലാവരും ദൈവത്തെ വിളിക്കാറുണ്ട്. എന്തിന്? നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈശ്വരനെ വിളിക്കുന്നത്. travel with സുനുവിനെ ശ്രവിക്കുന്ന എത്ര പേരുണ്ട് ഒരു ആവശ്യവും ദൈവത്തോട്, ഒരു കാര്യവും ദൈവത്തോട് ആവശ്യപ്പെടാതെ ദൈവത്തിനെ നിഷ്കാമമായിട്ട് നിറഞ്ഞ മനസ്സോടെ തുറന്ന മനസ്സോടെ നന്ദി സർവേശ്വര എന്ന് പറയുന്ന ഒന്നും ആവശ്യപ്പെടാതെ നമ്മൾക്ക് ആർക്കെങ്കിലും ദൈവത്തെ നമുക്ക് വിളിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. കാരണം നമ്മളിലുള്ള ആളുകളിൽ 100-ന് 99.9% നമ്മളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട്, നമുക്ക് വലിയ വീട് കിട്ടുവാനായിട്ട്, നമുക്ക് ജോലി കിട്ടുവാനായിട്ട്, നമ്മുടെ ഭർത്താവ് നമ്മെ സ്നേഹിക്കാനായിട്ട്, നമ്മുടെ ഭാര്യ നമ്മെ സ്നേഹിക്കാനായിട്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മെ വിട്ടുപോകാതിരിക്കുവാനായിട്ട്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി വരുവാനായിട്ട്, അങ്ങനെ പല പല ആവശ്യങ്ങളാണ്. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് സമാധാനം ലഭിക്കുവാനായിട്ട്, നമുക്ക് സന്തോഷം ലഭിക്കണേ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സംതൃപ്തി തരണേ ഭഗവാനെ, ഇല്ലെങ്കിൽ എൻ്റെ കർത്താവേ, എൻ്റെ റബില്ലാമയനായ തമ്പുരാനെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരാവശ്യങ്ങളുമില്ലാതെ ഒന്നുമില്ലാതെ നിഷ്കാമമായിട്ട് നമ്മൾ ഈശ്വര എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദൈവത്തെ നമ്മൾ മനസ്സാ സ്മരിക്കുകയും നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരൻ ഏതാണോ ആര് തന്നെ ആയിക്കോട്ടെ ആ ഈശ്വരനെ നമ്മൾ സ്മരിക്കുകയും നിഷ്കാമമായ കർമ്മം ചെയ്യുകയും ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി അചഞ്ചലമായ മനസ്സോടുകൂടി തകർന്നു പോകാത്ത മനസ്സോട് കൂടിയിട്ട് എപ്പോഴും നമ്മൾ പോസിറ്റീവ് ആ മെൻറ്റാലിറ്റിയോടുകൂടി നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ തന്നെ നമ്മളിൽ തന്നെ നമ്മളുടെ പോസിറ്റീവ് എനർജി വന്ന് നിറയുകയും നമ്മൾക്ക് എന്തും ചെയ്യാൻ, എന്തിനേയും തരണം ചെയ്യാനായിട്ട്, എന്തിനേയും തോൽപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ബഹുമാനെ നമ്മുടെ അബ്ദുൽ കലാം സാർ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും പിൻബെഞ്ചിലിരിക്കുന്നവരാണ് ജീവിതത്തിൽ ഏറ്റവും മുന്നേക്ക് എത്തിയിരിക്കുന്നത്. ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന മുൻബെഞ്ചിലിരുന്ന് പിന്നെ എന്താ പറയുക, നല്ല പഠിപ്പിസ്റ്റുകളായിരിക്കുന്ന ആൾക്കാരായിരിക്കണമെന്നില്ല. വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരും ലോകോത്തരന്മാരായിട്ടുള്ള വൈജ്ഞാനിക പിന്നെ കുതുകികളുമായിട്ടുള്ള ആളുകളൊന്നും അങ്ങനെയായിരിക്കത്തില്ല. എപ്പോഴും ചിലപ്പോൾ വിജയം പരാജിതർക്കായിരിക്കും. പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് നമ്മൾ വിജയത്തിലേക്ക് എത്തുമ്പോഴാണ് നമുക്കതിൻ്റെ മാധുര്യം ലഭിക്കുന്നത്. ചിലപ്പോഴൊക്കെ പലരും നമ്മളെ അടിച്ച് തകർത്ത് തരിപ്പണമാക്കാനായിട്ട് നോക്കും. തകർന്നു പോകരുത്. തകർന്നാൽ തീർന്നു നമ്മുടെ ജീവിതം. നമ്മൾക്ക് ജീവിതം നമുക്ക് ജീവിച്ച് കാണിക്കാനാണ്, നമുക്ക് ആഹ്ലാദത്തോടെ ചിരിച്ചുകൊണ്ട് മുന്നേറുവാനുള്ളതാണ്. travel with സുനുവിൻ്റെ ഞാൻ ഈ ശ്യാമയെ കാണുവാനും ശ്യാമയെ പരിചയപ്പെടുവാനും ശ്യാമയുടെ ആ ഒരു മനോഭാവം എനിക്ക് മനസ്സിലാക്കി എനിക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി എനിക്ക് ലഭിക്കും. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ ഞാൻ ഈ പറയുമ്പോഴേക്കും എൻ്റെ സാധാരണ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ നിന്ന് എത്രയോ മടങ്ങ് ആ ഒരു പോസിറ്റീവ് എനർജിയോട് കൂടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം അതിനകത്ത് ഒരു വ്യക്തി നമുക്ക് പകർന്നു തന്ന ആ ഒരു കോൺഫിഡൻസ് ലെവലുണ്ടല്ലോ, ആത്മവിശ്വാസമുണ്ടല്ലോ, ആ കരുത്തുണ്ടല്ലോ, ആ എനർജി ഉണ്ടല്ലോ, അത് നിങ്ങൾ ലേവലിലും നന്നായിട്ട് നേരിട്ടെ. കുഞ്ഞുങ്ങളാകട്ടെ, പ്രായമുള്ളവരാകട്ടെ, ചെറുപ്പക്കാരാകട്ടെ, മുത്തച്ഛനാകട്ടെ, മുത്തശ്ശിയാകട്ടെ, അച്ഛനാകട്ടെ, അമ്മയാകട്ടെ, ആരുമാകട്ടെ, ആർക്കും നമ്മെ തോൽപ്പിക്കാനാവില്ല. നമ്മുടെ ജീവിതത്തിൽ നന്മയും നല്ലതും മാത്രമേ വരികയുള്ളൂ. എങ്ങനെയാണെങ്കിൽ നമ്മുടെ ഹൃദയം നിർമ്മലമാണെങ്കിൽ, നമ്മുടെ ഹൃദയം നന്മ നിറഞ്ഞതാണെങ്കിൽ നമുക്ക് ധാരാളം പ്രതിസന്ധികൾ വരും, ഭയങ്കര പ്രശ്നങ്ങൾ നമുക്ക് വരും. പക്ഷേ ആ പ്രശ്നങ്ങളെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കണം. നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എൻ്റെ സർവേശ്വര, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ റബ്ബേ എന്നു വിളിക്കുമ്പോഴുണ്ടല്ലോ ഈ പറഞ്ഞതൊക്കെ എത്ര പെട്ടെന്നാണ് മാഞ്ഞു പോകുന്നതെന്നറിയോ? നമ്മളുടെ മനസ്സിൽ അത് ആ പ്രത്യാശയുടെ ആ പ്രതീകാത്മകമായിട്ടുള്ള ആ ഒരു ജ്വാലയുണ്ടല്ലോ, അതിങ്ങനെ തെളിഞ്ഞ് നിറഞ്ഞു കത്തും. എന്ത് പരാജയമാണെങ്കിലും, ഈ പ്രണയ നൈരാശ്യമാകട്ടെ, ജീവിത നൈരാശ്യമാകട്ടെ, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ഫാമിലി ഇഷ്യൂ ആകട്ടെ, മരണമാകട്ടെ, ജനനമാകട്ടെ, ജോലിയില്ലായ്മയാകട്ടെ, എന്തു തന്നെയായിക്കോട്ടെ, എല്ലാം നമുക്ക് എന്താണ് നൽകുന്നത്? നമുക്ക് പ്രത്യാശയുടെ ആ കിരണം. നമ്മുടെ അതെന്താണ് വേണ്ടത് തന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ മനസ്സിൽ അചഞ്ചലമായിട്ടുള്ള ആത്മവിശ്വാസം വേണം. നമ്മളെ തകർക്കാൻ സാധിക്കില്ല. ഇവിടെ ശ്യാമയ്ക്ക് cancer അർബുദം വന്നപ്പോൾ ശ്യാമ നേരിട്ടത് വെറുമൊരു ജലദോഷക്കോള് പോലെ. അത്രമാത്രം നമ്മൾ തൃണവൽക്ക അതിനെ ജസ്റ്റ് അതിനെക്കുറിച്ച് കെയർ ചെയ്തതേ ഇല്ല. മരുന്ന് കഴിച്ചു, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തു. അതോർത്ത് വേവലാതി പോകണമെങ്കിൽ, അതോർത്ത് വിഷമിച്ചിരിക്കുക, അതോർത്തിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക, എൻ്റെ ദൈവമേ ഞാൻ നാളെ മരിച്ചു, എൻ്റെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുമോ എനിക്കറിയത്തില്ല, എൻ്റെ ഭർത്താവ് എന്ത് ചെയ്യും, എൻ്റെ അച്ഛനും അമ്മയും എന്ത് ചെയ്യും, ദൈവമേ എനിക്ക് ഈ ഗതി വന്നല്ലോ, എനിക്ക് 30 വയസ്സല്ലേ ആയി, അങ്ങനെയൊന്നും ഓർത്ത് ശ്യാമ ഇരുന്നില്ല. ഒരുപക്ഷെ നമ്മളൊക്കെ അങ്ങനെയാണെങ്കിൽ തകർന്ന് തരിപ്പണമായി പോകില്ലേ? അങ്ങനെയാണ്. അതപ്പോൾ നമുക്കിതിനകത്ത് പഠിക്കാനുണ്ട്. ഇത് നമ്മൾ സ്വായത്തമാക്കണം. നമ്മൾ ആർജവത്തോടു കൂടി കാണണം. നമ്മളിതിനെ നമ്മുടെ എല്ലാ സമയത്തും എല്ലായ്പ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള മാനസികാവസ്ഥയായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. പിന്നെ ഒന്നും ആഗ്രഹിക്കാതെ, സ്വാർത്ഥത ലെവലേശമില്ലാതെ, കറകളഞ്ഞ ഭക്തിയും കറകളഞ്ഞ ഈശ്വര സ്നേഹവും നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത് എന്താണ്? പ്രാർത്ഥനയുടെ നിറവും നന്മയുമാണ്. എല്ലാ വീട്ടിലും പ്രാർത്ഥനയുടെ ജ്വാലകൾ അങ്ങനെ ഉയരട്ടെ. പ്രാർത്ഥനയുടെ ആ അച്ഛൻ പ്രാർത്ഥിച്ചാൽ അമ്മ പ്രാർത്ഥിക്കും, അമ്മ പ്രാർത്ഥിച്ചാൽ മക്കൾ പ്രാർത്ഥിക്കും, മക്കൾ പ്രാർത്ഥിച്ചാൽ ആ വീട് പ്രാർത്ഥന നിരതമാകും, പോസിറ്റിവിറ്റി കൊണ്ട് നിറയും.
ആര് വിശ്വസിക്കുന്ന എന്തു തന്നെ ആയിക്കോട്ടെ, പ്രാർത്ഥനയ്ക്ക് അതീന്ദ്രിയമായിട്ടുള്ള അചഞ്ചലമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ശക്തിയുണ്ട്. അത് നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അപ്പം നമുക്ക് ശക്തിയും വിശ്വാസവും ശുഭാപ്തി വിശ്വാസവും ആത്മവിശ്വാസവും എല്ലാം അതിലൊന്നിനൊന്ന് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ travel വിത്ത് സുനുവിൻ്റെ സത്യത്തിൻ്റെ ഈ യാത്രയിൽ ഞാൻ ശ്യാമയുടെ ആ ഒരു അചഞ്ചലമായിട്ടുള്ള ആത്മവിശ്വാസത്തിൻ്റെ ആ കരുത്തിനെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ കഥ പറയേണ്ടി വന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആ സന്തോഷം ഞാൻ നിങ്ങളിലേക്കൊക്കെ ഇങ്ങനെ വാരി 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 വിതറുകയാണ്. നിങ്ങളുടെ എല്ലാവരും നോക്കി എല്ലാവർക്കും ഒരു പോസിറ്റിവിറ്റി വന്നിട്ടുണ്ട്. I am sure 101% I am much sure about that, but you people are now much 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 confident. So we will meet tomorrow. നമുക്ക് നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി കാണും വരെ എല്ലാവർക്കും bye, good night, take care, thank you.